പ്രധാനമന്ത്രിയുടെ പിറന്നാൾ ദിനത്തിൽ മധുരം വിളമ്പി ആഘോഷമാക്കി പാലക്കാട്ടെ ബി ജെ പി പ്രവർത്തകർ. നരേന്ദ്രമോദിയുടെ എഴുപത്തിയഞ്ചാം ജന്മദിനത്തിൽ B J P Palakkad east ജില്ലാ കമ്മിറ്റിയാണ് മധുര വിതരണം നടത്തിയത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ എഴുപത്തിയഞ്ചാം ജന്മദിനാഘോഷത്തിന്റെ ഭാഗമായി പാലക്കാട് നഗരത്തിൽ ലഡ്ഡു വിതരണം നടത്തി. ബി ജെ പി ഈസ്റ്റ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ലഡ്ഡു വിതരണം നടന്നത്. രാജ്യം കണ്ട വികസന ശില്പിയാണ് മോദിയെന്ന് ജില്ലാ പ്രസിഡന്റ് പ്രശാന്ത് ശിവൻ പറഞ്ഞു.
ലോകാരാധ്യനായ ഭാരത പ്രധാനമന്ത്രിയുടെ എഴുപത്തിയഞ്ചാം ജന്മദിനത്തോടനുബന്ധിച്ച് ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിൽ പാലക്കാട് മേലാമുറി പച്ചക്കറി മാർക്കറ്റിന് മുൻവശം മധുരപലഹാര വിതരണമാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇന്ന് ലോകത്തിന് മുഴുവൻ ആരാധനാമൂർത്തിയായി മാറുന്ന രീതിയിൽ ലോകാരാധ്യനായ ഭാരത പ്രധാനമന്ത്രി മറ്റു രാജ്യങ്ങളിലെ സാധാരണക്കാർ പോലും ഉറ്റുനോക്കുന്ന തരത്തിൽ ഭാരതത്തിന്റെ വികസന പ്രവർത്തനങ്ങളെ എത്തിക്കുന്നതിൽ മോദിജിയുടെ പങ്ക് വളരെ വലുതാണ്. അദ്ദേഹത്തിന്റെ ജന്മം ജന്മദിനം ലോകം മുഴുവൻ വലിയ രീതിയിൽ ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഭാരതത്തിലെമ്പാടുമുള്ള ഗ്രാമഗ്രാമാന്തരങ്ങളിൽ മോദിജിയുടെ ജന്മദിനത്തോടനുബന്ധിച്ച് വിവിധങ്ങളായ സേവന പരിപാടികളും ആ, വലിയ ജനക്ഷേമ പരിപാടികളാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് മേലാമുറിയിൽ ഇത്തരത്തിൽ മധുരപലഹാര വിതരണം സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഈ പ്രദേശത്തെ എല്ലാ ആളുകളുടെയും ഭാഗത്തു നിന്ന് പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിജിക്ക് ജന്മദിനാശംസകൾ നേരുന്നു.
മോദി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായതിനു ശേഷമാണ് വികസനം യാഥാർത്ഥ്യമായത്. രാജ്യം ലോകങ്ങൾക്ക് മുൻപിൽ കൈകൂപ്പി നിന്ന കാലം മാറി. ഭീകരരെയും ഇവരെ വളർത്തുന്ന രാജ്യത്തിന്റെ ശത്രു രാജ്യത്തെയും വരുതിയിൽ നിർത്തിയത് മോദിയുടെ കഴിവാണെന്നും പ്രശാന്ത് ശിവൻ പറഞ്ഞു. പാലക്കാട് നഗരസഭാ കൗൺസിലർമാരായ ശിവരാജൻ, ബേബി, സജിത സുബ്രഹ്മണ്യൻ, മണ്ഡലം ഭാരവാഹികളായ സുനിൽ, ശിവഗിരി, വിഗ്യാസ്, ജനി എന്നിവർ പങ്കെടുത്തു.
സൗജന്യ വൈഫൈ കണക്ഷൻ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ഫ്രീ മോഡം ഇൻസ്റ്റലേഷൻ ചുമ്മാ.
സത്യാടോ, എന്റെ വീട്ടിൽ ഈ കണക്ഷനാ.
തന്നെയും വിശ്വാസമില്ല. അല്ല, കേരള വിഷൻ.
കേരള വിഷനിലേക്ക് സ്വാഗതം. ഇപ്പോൾ വൈഫൈ കണക്ഷൻ എടുക്കാം ഫ്രീ ആയി.